ഹായ് ഫ്രണ്ട്സ്, അനാമിക ദേവയാനിയുടെ പണം മോഷ്ടിക്കുന്നു. ഇതിലൂടെ അനാമിക വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുന്നു. ഇങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പം തന്നെ രേവതി കാശ് വാങ്ങാനായിട്ട് അനാമികയുടെ അടുത്തേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. ആരും കാണാതെ അനാമികയോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. മോളെ, ആർക്കും സംശയമൊന്നും തോന്നിയില്ലല്ലോ, കാശ് ഭദ്രമായിട്ട് നിന്റെ റൂമിൽ തന്നെയല്ലേ വെച്ചത് എന്ന് രേവതി ചോദിക്കുമ്പോൾ വല്യമ്മ കൊണ്ടുവച്ച 1 കോടി രൂപ അതുപോലെ തന്നെ എൻ്റെ മുറിയിൽ വെച്ചിട്ടുണ്ടമ്മേ. ഇനി ആ നായനെ വല്യമ്മ സഹായിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ അനാമിക. പക്ഷേ അതൊക്കെ ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. വാ മോളെ, എത്രയും പെട്ടെന്ന് നമുക്ക് നിന്റെ റൂമിലേക്ക് പോകാം. ആ കാശ് വേഗത്തിൽ തന്നെ നമുക്ക് നമ്മളെ വീട്ടിലെത്തിക്കണ്ടേ എന്നും പറഞ്ഞ് അവർ റൂമിലേക്ക് പോകാൻ നോക്കുമ്പോൾ ദേവയാനി മുമ്പിൽ. പെട്ടെന്ന് ദേവയാനിയെ കണ്ടപ്പോൾ അവരെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആരുടെ കാര്യമാണ് രേവതി നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? 1 കോടി രൂപയുടെ കാര്യമൊക്കെ പറയുന്ന കേട്ടല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് വല്യമ്മേ, എൻ്റെ അച്ഛൻ എനിക്ക് 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. കള്ളം പറയണ്ട അനാമികയെ, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നാനയുടെ വീട്ടുകാരെ സഹായിക്കാൻ ഞാൻ കൊണ്ടുവച്ച കാശാത്. ഞാൻ കുളിക്കാൻ പോയിരുന്ന സമയത്ത് നീയാണല്ലേ ആ പണം അടിച്ചു മാറ്റിയത്. ഞാൻ ഇക്കാര്യം എല്ലാവരെയും അറിയിക്കാൻ പോവാ എന്നും പറഞ്ഞ് ദേവയാനി അനാമികയോട് പൊട്ടിത്തെറിക്കുകയാണ്. അത് വല്യമ്മേ, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി, ഇപ്രാവശ്യം ഒന്ന് ക്ഷമിക്ക്. ഞാൻ മോഷ്ടിച്ച കാര്യം ഈ വീട്ടിൽ ആരോടും പറയല്ലേ. പിന്നെ ഈ വീട്ടിൽ എനിക്ക് യാതൊരു വിലയുണ്ടാവില്ല. പിന്നെ അനി പോലും എന്നെ വില വെക്കില്ല. വല്യമ്മക്ക് അനിയെ സ്വന്തം മോനെ പോലെയല്ലേ. അനിയുടെ ഫ്യൂച്ചർ ആലോചിച്ചിട്ടെങ്കിലും വല്യമ്മ ഈ കാര്യം ആരോടും പറയരുത്. ഞാൻ ആ പണം എടുത്തതുപോലെ തന്നെ തിരിച്ച് വല്യമ്മക്ക് തരാം എന്ന് അനാമിക ദേവയാനിയോട് കരഞ്ഞു പറയുന്നുണ്ട്. എന്നാ ശരി, നിന്റെ കള്ളക്കരച്ചിൽ കണ്ടിട്ട് വിശ്വസിച്ചിട്ടൊന്നുമല്ല, അനിയെ വിചാരിച്ചിട്ട് ഞാൻ വെറുതെ വിടുന്നു അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് അനാമിക നേരെ റൂമിലേക്ക് പോകുന്നു 1 കോടി രൂപ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അനാമിക റൂം മൊത്തം നോക്കിയിട്ടും അനാമിക ഇവിടെ കൊണ്ടുവച്ച കാശ് അവിടെ കാണാനില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട് രേവതിയോട്, അയ്യോ അമ്മേ, ഞാനിവിടെ വെച്ച പണം കാണാനില്ല. ഞാൻ വല്യമ്മയോട് പണം കാണാനില്ല എന്ന് പറഞ്ഞാൽ വല്യമ്മ വിശ്വസിക്കില്ല എന്നും പറഞ്ഞ് അനാമിക കരയാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, അനാമിക പണം കൊണ്ടുവെക്കാത്തതിൻ്റെ പേരിൽ കലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. ദേഷ്യം കൊണ്ട് അനാമികയുടെ റൂമിലേക്കാണ് ആദ്യം പോകുന്നത്. ഈ പണം എവിടെയടി? എന്നോടല്ലേ ചോദിച്ചേ, നിന്നോട് കുറച്ച് കരുണ കാണിച്ചപ്പോൾ നീ അത് മുതലെടുക്കുന്നോ? പണം കൊണ്ടുവെക്കാൻ പറഞ്ഞിട്ട് എത്ര സമയമായി എന്ന് ചോദിച്ച ദേവയാനി അനാമികയെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. വല്യമ്മ, എൻ്റെ കയ്യിൽ നിന്ന് ആ പണം നഷ്ടപ്പെട്ടു. ആരാ എടുത്തതെന്ന് സത്യമായിട്ട് എനിക്ക് അറിയില്ല വല്യമ്മേ എന്ന് പറയുന്നത് കേട്ടപ്പോൾ തന്നെ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയുടെ മുഖത്തേക്ക് അടിക്കുകയാണ്. കള്ളം പറയുന്നേടി, കള്ളം പറയുന്നടി, ഈ വീട്ടിൽ നീ നിന്റെ അമ്മയല്ലാതെ മറ്റാരും മോഷ്ടിക്കില്ല. അനാമിക അടിക്കുന്നത് കണ്ടിട്ട് എല്ലാവരും ഓടിയെത്തുന്നുണ്ട് കേട്ടോ. ഓടി വന്ന് ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ ദേവയാനി, എന്തിനാ നീ അനാമിക അടിക്കുന്നത്? ജയേട്ടാ, എൻ്റെ 1 കോടി രൂപയാ ഈ ഇവളെ അടിച്ചു മാറ്റിയത്. ജാനകി ചോദിക്കുന്നുണ്ട്, എടി നീയാണോ ഏട്ടത്തിയുടെ പണം എടുത്തത്? സത്യം പറ. അമ്മേ, ഞാൻ ആ കാശ് എടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷെ എൻ്റെ മുറിയിൽ നിന്ന് മറ്റാരോ പണം എടുത്തു കൊണ്ടുപോയി എന്ന് അനാമിക പറയുമ്പോൾ ജാനകിയും അവക്കിട്ട് നല്ലോണം കൊടുക്കുകയാണ്. നീ എൻ്റെ മോൻ്റെ ഭാര്യയാണെങ്കിൽ ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് എടുത്ത ആ പണം ഇപ്പം തന്നെ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നിന്നെ മരുമകളായിട്ട് ഇനി ഞാൻ അംഗീകരിക്കില്ല എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. നമുക്ക് ശരിക്കും പ്രതിസന്ധിയിലാകുന്നുണ്ട് കേട്ടോ. ഇനി എങ്ങനെയായിരിക്കും അനാമിക ആ പണം കണ്ടെത്തുക? തുടർന്നുള്ള വരാൻ പോകുന്ന കിടിലൻ എപ്പിസോഡുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.